ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും സകല മാനവും മഹത്വവും പുകഴ്ചകളും കരേറ്റുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്ന ഈ വലിയ അവസരത്തിലും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴിൻ്റെ ഒന്നിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് ഇപ്രകാരം പറയുന്നു: യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? യഹോവ എൻ്റെ വെളിച്ചവും രക്ഷയും. ദാവീദ് ഇസ്രായേലിൻ്റെ ദീപമാണെന്ന് ജനം പറയുന്നു. ഇവിടെ ദാവീദ് പറയുകയാണ്, ഞാനല്ല, യഹോവയായ ദൈവമാണ് വെളിച്ചമെന്ന്. എൻ്റെ വെളിച്ചം എന്ന വാക്ക് ദാവീദിന് വ്യക്തിപരമായ ദൈവത്തോടുള്ള ബന്ധത്തെ കാണിക്കുന്നു. കർത്താവാണ് വെളിച്ചമെന്ന വാക്ക് ദാവീദ് വ്യക്തിപരമായി ദൈവത്തോടുള്ള ബന്ധത്തെയാണ് പൂർണ്ണമായി കാണിക്കുന്നത്. നാം അവനിലാകുമ്പോൾ നാമും വെളിച്ചങ്ങളായിത്തീരുന്നു. ദുഷ്ടതയും കാപട്യവും നിറഞ്ഞ സമയം എന്താണ് പ്രവർത്തിക്കേണ്ടതെന്ന് അറിയുന്നതിന് ദൈവം നൽകുന്ന വെളിച്ചവും ശത്രുക്കളിൽ നിന്ന് സംരക്ഷണവും ദാവീദിന് ആവശ്യമുണ്ടിവിടെ. സ്വയം ഒരു വെളിച്ചമുണ്ടാക്കുവാൻ കഴിയുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാത്ത ദാവീദ് പറയുകയാണ്, യഹോവയാണ് എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയും, എൻ്റെ ജീവന്റെ ബലവും യഹോവയായ ദൈവം തന്നെയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിലേക്ക് യഹോവയായ ദൈവത്തിൻ്റെ വെളിച്ചം വരുമ്പോൾ ഇരുൾ നീങ്ങിപ്പോകുന്നു. ഈ പ്രഭാതത്തിലും ധൈര്യത്തോടെ വിളിച്ചു പറയുവാൻ കഴിയണം, എൻ്റെ രക്ഷയാകുന്നത് യഹോവയായ ദൈവം മാത്രമാണ്. ഈ ഭൂമിയിലുള്ള മനുഷ്യരോ ഈ ഭൂമിയിലുള്ള മറ്റ് യാതൊന്നുമല്ല എനിക്ക് രക്ഷ നൽകുന്നത്. എനിക്ക് രക്ഷ നൽകുന്നത് എന്നെ സൃഷ്ടിച്ചവനായിരിക്കുന്ന യഹോവയായ ദൈവം തന്നെയാണ്. യഹോവ എൻ്റെ ജീവന്റെ ബലമാകുമ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ ആരെയും പേടിക്കേണ്ടതായിട്ടില്ല. നാം പേടിക്കേണ്ട ഒരേ ഒരു ദൈവമെന്നുള്ളത് നമ്മുടെ സർവശക്തനായ ദൈവമാണ്. നമുക്ക് ദൈവത്തെ ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിച്ചുകൊണ്ട് നല്ല വെളിച്ചമായിരിക്കുന്ന രക്ഷയായിരിക്കുന്ന ദൈവത്തെ മഹത്വപ്പെടുത്താം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.